ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ കാറ്റലോഗിൽ സാധനം മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസും റേറ്റും ഒന്നും ഇടാത്തത്, നിങ്ങളെ കയ്യിൽ ഇപ്പോൾ എന്തൊക്കെ beeds സ്റ്റോക്ക് ഉള്ളത് അതൊന്ന് കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരാനോ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് എനിക്ക് തൊട്ടാ എത്തുന്ന സ്ഥലത്തല്ല ഞാൻ വെച്ചിട്ടുള്ളത്, അതായത് അപ്സ്റ്റെയറിലാണ്. അപ്പോൾ നമുക്കത് എനിക്ക് ചെറിയ മോളുണ്ട്, മോളെയും കൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് കയറി ഇറങ്ങാറ് അറിയാലോ, നിൽക്കാതെ ഓരോരുത്തർ ഓരോരുത്തർ ചോദിക്കുന്നതനുസരിച്ച് എനിക്ക് കയറി ഇറങ്ങേണ്ട ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം എൻ്റെ അടുത്ത്, അതായത് ഇപ്പം ഇന്ന് പതി പതിമൂന്നാം തീയതി തോന്നുന്നു, പതിമൂന്നാം തീയതി ഇന്ന് വെനസ്ഡേ ആണ്, ബുധനാഴ്ചയാണ്. ഇപ്പോൾ ഇന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് അപ്ലോഡ് ആകുമ്പോൾ വ്യാഴാഴ്ചയാവും. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ beeds, മുപ്പത്താറ് item beeds വന്നിട്ടുള്ള പാസ്റ്റൽ ബീഡ്സും എല്ലാം മിക്സ് ബീഡ്സായിട്ടും beeds എത്തിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ തന്നെ, അതായത് എനിക്ക് ബൾക്കായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ പാക്കറ്റായിട്ട് തന്നെ ഒന്ന് രണ്ട് ചില ഐറ്റംസ് ഓരോ പീസ് സ്റ്റോക്കുള്ളത് തന്നെ അതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രത്യേകിച്ച് ബീഡ്സിൻ്റെ കാര്യമാണ്. പാക്കറ്റ് അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് പാക്കറ്റ് സ്റ്റോക്ക് ഉള്ളത് നിങ്ങൾക്ക് ഏതൊക്കെ പാക്കറ്റ് എനിക്ക് തരാൻ പറ്റുന്നതും ഞാൻ പറയാം. അതായത് ചില ആൾക്കാർക്ക് ചിലപ്പോൾ എൻ്റെ അടുത്ത് ഒരു പാക്കറ്റ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്ക് തരാൻ പറ്റില്ല. കാരണം എനിക്കന്നെ ഓർഡേഴ്സ് വരുന്നതാണ്. കാരണം എനിക്ക് പിന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചില ആൾക്കാർ പേയ്മെൻറ്റ് അടിച്ചിട്ടുണ്ടാവും, പക്ഷേ അവർക്ക് എനിക്ക് പെട്ടെന്ന് തന്നെ പാക്കാക്കി കൊടുക്കാൻ ഇപ്പോൾ പെൻഡിങ്ങിലുള്ളവ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പൊട്ടിക്കാത്ത പാക്കറ്റ് എക്സ്ട്രാ രണ്ട് പീസ് പാക്കറ്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ എന്തായാലും പാക്കറ്റായിട്ട് ചോദിക്കുന്നവർക്ക് ഞാൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ റൗണ്ട് beeds, pastel ബീഡ്സിലെ റൗണ്ട് beeds ഇതായി ഒറ്റ ഒരു പാക്കറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് എനിക്ക് പാക്കറ്റായിട്ട് സെയിലാക്കാനില്ല കേട്ടോ. അതുപോലെ തന്നെ ഇതും നമുക്കൊരു നാല് മൂല വരുന്ന, കണ്ടോ, നാല് മൂല വരുന്ന ഒരു ടൈപ്പ് ബീഡ്സാണ്, പാസ്റ്റൽ തന്നെ വരുന്നതാണ് കേട്ടോ. അതിപ്പോൾ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്ലാസ് ടൈപ്പ് beeds നമ്മളെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാ ഇതുപോലെ കേട്ടോ, വീഡിയോയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതാ ഇതുപോലെ നാല് മൂല വരുന്ന ഒരു ബീഡാണ് കേട്ടോ. അതിൻ്റെ ബ്ലാ എന്താ ഇതാണ് പാസ്റ്റലാണ് ഉള്ളത്. പിന്നെ നമുക്ക് ഹാർട്ട് ഷേപ്പ് ഇത് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. രണ്ടോ രണ്ട് പാക്കറ്റൊക്കെ നിങ്ങൾക്ക് പാക്കറ്റായിട്ട് ചോദിക്കുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരാം കേട്ടോ. അതായത് എനിക്ക് ഒന്നേ ഇനി വേണ്ടി വരുള്ളൂ, എനിക്ക് പൊട്ടിച്ച പാക്കറ്റ് ഒന്നുണ്ട്. അതുപോലെ ഈ ഹാങ്ങിങ് ലെറ്റർ ബീഡ് അത് എൻ്റെ അടുത്തില്ല, കാരണം ഇത് ഇനി പൊട്ടിക്കാത്ത പാക്കറ്റ് ഇതേ ഉള്ളൂ, മറ്റേത് പൊട്ടിച്ചിട്ടുള്ളതാണ്, പകുതിയായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടില്ല. അതുപോലെ തന്നെ ലീഫി ടൈപ്പും എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ള, അതും ഒറ്റ പാക്കറ്റ് മാത്രമേ ഉള്ളൂ ഇനി കേട്ടോ. പിന്നെ ഇത് ഇതാണ് ഈ ടൈപ്പ് വരുന്നുണ്ടാവുമല്ലോ വലുത്, ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ പാക്കറ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് ഞാൻ രണ്ട് പാക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഞാൻ എന്തായാലും ഇങ്ങനെ പാക്കറ്റായിട്ട് കൊടുക്കും, ബാക്കിയുള്ളത് ചില്ലറയാണല്ലോ, അതായത് അൻപത് ഗ്രാം ഇരുപത്തഞ്ച് ഗ്രാം അങ്ങനെയാണ്, അത് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ചോദിച്ചും പാക്കറ്റ് റേറ്റ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. കാരണം ഇതിൽ റേറ്റ് പറയാത്ത വെച്ചാൽ ഞാൻ മാത്രമല്ല റീസെല്ലേഴ്സും, അതായത് ബൾക്കായിട്ട് ഓർഡർ എടുക്കുന്നവർ കൊടുക്കുന്നവർക്കും അതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇതിൽ വീഡിയോയിൽ ഗ്രാമിൻ്റെ അളവ് മാത്രം ഞാൻ പറയുന്നത്, അതിൻ്റെ റേറ്റ് പറയുന്നത്. അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ക്യാൻഡി ടൈപ്പും എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും പാക്കിങ് എന്താ ബൾക്ക് ഓർഡറിൻ്റെ, അതിൽ ഈ ക്യാൻഡി ടൈപ്പും പോയിട്ടുണ്ട്. പിന്നെ വേറൊരു ഐറ്റം ബി പാസ്റ്ററും ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ, അതും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ക്യാൻഡി ടൈപ്പ്. പിന്നെ ഇതാ ഇത് റോസ് ടൈപ്പാണ് കേട്ടോ. റോസാപ്പൂ വരുന്ന ഒരു ടൈപ്പ് കാണുന്നുണ്ട്. ഇത് രണ്ട് പാക്കറ്റ് എൻ്റെ അടുത്തുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പാക്കറ്റ് എനിക്ക് തരാൻ പറ്റും. പിന്നെ ഇത് റൗണ്ട് ബീഡ്സ് അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക, ഇത് റൗണ്ട് അല്ല കണ്ടോ. ഇതിലൊരു ചെറിയ റോസാപ്പൂവിൻ്റെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇതും എൻ്റെ അടുത്ത് ഒറ്റ പാക്കറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് നോക്കാമെന്ന് കരുതിയതാണ്. ഇത് ഇതെൻ്റെ അടുത്ത് ആദ്യം ഫസ്റ്റ് ടൈപ്പ് ഞാനൊരു മൂന്നാല് മൂന്ന് നാല് മാസം മുൻപ് ഇറക്കിയപ്പോഴും ഈ ഫസ്റ്റ് ടൈപ്പ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതതാണ്, ഇത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ. പിന്നെ ഇതും ഇതും എൻ്റെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ ഇതല്ല എൻ്റെ അടുത്തുണ്ടായിരുന്നത്, ഇതിൻ്റെ ഷൈനിങ് വരുന്ന ടൈപ്പായിരുന്നു കേട്ടോ. ഇതും ഒറ്റ പാക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. പിന്നെ സ്റ്റാർ ബീഡ്, സ്റ്റാർ ബീഡും വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് ഞാൻ നിങ്ങൾക്ക് പാക്കറ്റായിട്ട് ചോദിക്കുന്നവർക്കാണെങ്കിൽ എടുക്കാം. കാരണം എൻ്റെ അടുത്തിപ്പോൾ ഒന്ന് ഓൾറെഡി പൊട്ടിച്ച പാക്കറ്റും ഉണ്ട്, പിന്നെ ഒരു പാക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ബട്ടർഫ്ലൈ പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റേ ഉള്ളൂ കേട്ടോ. രണ്ട് പാക്കറ്റിൽ ഒരു പാക്കറ്റ് എനിക്ക് സെയിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെ അതാ ഈ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പാക്കറ്റായിട്ട് എടുക്കാൻ പറ്റും. കാരണം ഇതിപ്പോൾ എൻ്റെ അടുത്ത് എക്സ്ട്രാ നാല് പാക്കറ്റുകളുണ്ട്. പിന്നെ അതിൻ്റെ കളറ് ഇതാ ഈ കളർ വരുന്ന ഷൈനിങ് ഷൈനിങ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഒറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. ഒരു പാക്കറ്റ് എനിക്ക് ആവശ്യമുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇത് എനിക്ക് ഒറ്റ പാക്കറ്റേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അതിപ്പോൾ അതിന് ചോദിച്ചിട്ടില്ല. അതെന്ത് ഇതെനിക്ക് നിങ്ങൾക്ക് ചെറിയ നമ്മളെന്താ പറയുക നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്കിത് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ബീഡ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതിൽ ഒറ്റ ബീഡുണ്ടായിരുന്നു, ഒറ്റ പാക്കറ്റ് ഉണ്ടായിരുന്നു ഇതേപോലത്തെ. ഇതല്ല, പക്ഷേ വേറെ ടൈപ്പാണ് കേട്ടോ, കുറച്ചുകൂടി പരന്നിട്ടുള്ളത്. പക്ഷേ ഇത് ചെറുതാണ് കേട്ടോ, നല്ല ടൈപ്പ് നല്ലൊരു ഭംഗിയുള്ളതാണ്. എനിക്ക് നല്ല ഇഷ്ടം. ഇതൊറ്റ പാക്കറ്റ് എനിക്ക് കിട്ടിയുള്ളൂ. പിന്നെ അപ്പോൾ ഇതും ഞാൻ പറഞ്ഞല്ലോ ഗ്രാമളവിൽ എനിക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ബോയുടേത് കേട്ടോ. ഈ ബോയുടേത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അത് അത്യാവശ്യം എൻ്റെ അടുത്തുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇതാ ഈ ടൈപ്പ്. ഇത് എത്ര വേണമെന്നുണ്ടെങ്കിൽ നാല് പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാനുണ്ടാവും. ഇത് ഷൈനിങ് വരുന്നുള്ളൂ, ഷൈനിങ് ഇല്ലാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതാ ഷൈനിങ് ഇല്ലാത്തത് ഇതാണ്, കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഇത് ഷൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ ഈ ബീഡാണത്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പാക്കറ്റ് എനിക്ക് തരാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഐറ്റം. ഇത് ഒറ്റ പാക്കറ്റേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇതൊരു ഇതൊരു കട്ടിങ്, രണ്ടും കട്ടിങ് ടൈപ്പാണ് കേട്ടോ. അവ രണ്ടും ഇതാണ്. ഇതും പാക്കറ്റായിട്ട് എനിക്ക് തരാൻ പറ്റില്ല, ഗ്രാം അളവിലേ ഉള്ളൂ. കാരണം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഓരോരുത്തർ ഇത് ഇത്ര ഗ്രാം ഇത് ഇത്ര ഗ്രാം ചോദിച്ചാൽ ഞാൻ പൊട്ടിക്കും. ഇപ്പം ഞാൻ പൊട്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ തന്നെ എന്തെങ്കിലും കാരണവശാൽ പൊട്ടിക്കും. അതുകൊണ്ടാണ് എനിക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ തറപ്പിച്ച് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ഗ്ലാസ് ബീഡ്സിൽ നോക്കാം കേട്ടോ.
ഇതാ ഗ്ലാസ് ബീഡ്സിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു നമ്മളെ കയ്യിൽ എയ്റ്റ് എം എം ആയിരുന്നു, ഇത് ടെൻ എം എം ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാനുണ്ടാവും. അതുപോലെ തന്നെ ഇതൊരു ഫ്ലവർ ടൈപ്പ് വരുന്നതാണ്. ഇതൊരു പാക്കറ്റ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാനുണ്ടാവും കേട്ടോ. ഒരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ പൊട്ടിച്ചൊരു പാക്കറ്റ് ഉണ്ട്. ഇതാണ് കേട്ടോ, ഫ്ലവറാണ്, ഉള്ളിലൊരു ഇതുണ്ടായിട്ട് അതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കൈ പിടിച്ചിട്ടാണ് ക്യാമറ ഇതാക്കുന്നത്. പിന്നെ ഇത് ഹാർട്ട് ഷേപ്പാണ്. ഇതും വേണമെങ്കിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് എടുക്കാനുണ്ടാവും എൻ്റെ അടുത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ, അറ്റ്ലീസ്റ്റ് ഒന്ന്, ചിലപ്പോൾ രണ്ട്, ആരെങ്കിലും ഒരാൾ ചോദിക്കണമെങ്കിൽ പോയില്ലേ. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഒരു പാക്കറ്റ് എന്തായാലും ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ സ്റ്റാർപ്പ്, ഇത് പൊട്ടിക്കാത്ത പാക്കറ്റാണ്. ഇത് ഒന്നേ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒന്നേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു പാക്കറ്റ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ ഈ പാസ്റ്റൽ ബീഡ്സ് കണ്ടല്ലോ, അതായത് പാസ്റ്റൽ തന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അതേ ഇങ്ങനെ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാക്കണം വേണമെന്നുണ്ടെങ്കിൽ ബട്ടർഫ്ലൈയിൽ വലിയ ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ അല്ല, സ്റ്റാർ സ്റ്റാർ ബീഡിൽ ഇതാ ഇത്രയും പാക്കറ്റായിട്ട് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ആ ഇതാ സ്മൈലി. ഇതൊക്കെ സ്മൈലിയുടെ ചെറുതും വലുതൊക്കെയാണ് കേട്ടോ. അതൊക്കെ പൊട്ടിച്ച പാക്കറ്റാണ്, പൊട്ടിച്ച പാക്കറ്റാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്റ്റാർ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ സ്റ്റാർ. ഏത് സ്റ്റാർ? ഇതിൽപ്പെട്ട സ്റ്റാർ കേട്ടോ. അതും നമ്മൾ പൊട്ടിച്ചു. ആ ഒറ്റ പാക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഐസ് ബീഡ്സ് ഉണ്ടാവുമല്ലോ, ഐസ് ബീഡ്സ് പോലത്തെ ഐസ് ഫ്ലവർ പോലത്തെ, അതും നമ്മൾ പൊട്ടിച്ചു. ഇനി വന്നിട്ടുള്ളത് ഇതാ ലെറ്റർ ബീഡ്. ലെറ്റർ ബീഡ് ഇപ്പം എൻ്റെ അടുത്ത് മൂന്ന് ഷേഡ് ഷേപ്സിലുള്ളതാണുള്ളത് കേട്ടോ. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ റൗണ്ടിൽ, പിന്നെ സ്ക്വയറിൽ വരുന്നത് തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും സ്ക്വയർ തന്നെയാണ് വരുന്നത്, റൗണ്ടും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഇതാ ഈ ബീഡ്സ്, ഞാൻ പറഞ്ഞ നാല് മൂല ബീഡ്സ്, ഇതാ ഈ ഐറ്റം ബീഡ്സാണ് കേട്ടോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത്. ഇത് നമുക്ക് മാല കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. എൻ്റെ അടുത്ത് അത്യാവശ്യം മൂവിങ്ങിൽ സ്ഥിരം വാങ്ങിക്കുന്ന ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവരാണത് കൂടുതൽ വാങ്ങിക്കാറ്. കാരണം അവർ മാല ഉണ്ടാക്കിയിട്ടൊക്കെ എനിക്ക് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മാല ഉണ്ടാക്കാനതാ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് പൊട്ടിക്കാത്ത പാക്കറ്റാണ്, പൊട്ടിച്ച പാക്കറ്റ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ സാധനം കേട്ടോ. നാല് മൂലയുടെ ബീഡ്സാണിത്. ഒന്ന് രണ്ട് മൂന്ന് ആറ് കളേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു പൊട്ടിച്ചതായിട്ട് അതിൽ കൂടുതലുണ്ടാവും പാക്കറ്റ്. പിന്നെ നമ്മൾ മാർബിൾ ഷേപ്സിൽ എന്താ പറയുക ഹാർട്ട് ഷേപ്പ് വരുന്ന ഇത് ഇത്രയും പാക്കറ്റ് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ കേട്ടോ, പൊട്ടിക്കാത്ത പാക്കറ്റ്. പിന്നെ ഇത് അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇതൊരു ഫ്ലവർ ബീഡാണ്. ഇതും എൻ്റെ അടുത്ത് ഒറ്റ പീസ് പൊട്ടിക്കാത്ത പാക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഗ്ലാസ് ബീഡ്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എനിക്കിപ്പോൾ ആവശ്യമുള്ളതാണ്. കാരണം ഇത് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ യെല്ലോ ബട്ടർഫ്ലൈ ഉണ്ടാവില്ല, അത് എൻ്റെ അടുത്ത് പൊട്ടിക്കാത്ത പാക്കറ്റായിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്തൊക്കെ ഞാൻ എനിക്ക് ആവശ്യമുള്ളത് തന്നെയാണ്, എനിക്ക് ഓർഡർ ഉണ്ട്.
പിന്നെ ഞാൻ ഇത് വെച്ചിട്ട്, അതായത് ഈ രണ്ട് ബീഡ്സും വെച്ചിട്ടൊരു കിറ്റ് ചെയ്യണമെന്നുണ്ട്. പെരുന്നാളാകുമ്പോഴത്തേന്, പെരുന്നാളിൻ്റെ മുന്നായിട്ട് തന്നെ അടുത്ത ആഴ്ച ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. ഈ തിരക്കൊന്നും ചെയ്യാൻ നിൽക്കുകയാണ്. പിന്നെ അതാ എൻ്റെ ബീഡ്സ് വേണമെന്നുള്ളവർക്ക് എൻ്റെ ബീഡ്സ് എൻ്റെ അടുത്തുണ്ട്. പാക്കറ്റായിട്ട് ചെറുതും വലുതും എടുക്കാനുണ്ട്. ഇതാണ് ചെറുതുമായിട്ടുണ്ട്. ഇതാ മീഡിയം സൈസ് വലുത്, അന്ന് വലുതല്ല, മീഡിയം സൈസ് വലുതായിട്ടുള്ള കേട്ടോ. പിന്നെ ഇതാണ് നമുക്ക് എയ്റ്റ് എം എമ്മിൽ വരുന്ന വൈറ്റ് ബീഡ്സ് ഉണ്ട്. ഇത് വേണമെങ്കിൽ എടുക്കാം. പൊട്ടിക്കാത്ത പാക്കറ്റായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. പിന്നെ ഗമ്മിൻ്റെ കാര്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആളുകൾ ചോദിക്കും, നിങ്ങളത്തെ പൊട്ടിക്കാത്ത പാക്കറ്റ് പൊട്ടിക്കാത്ത പാക്കറ്റ് ചോദിക്കണ്ടല്ലോ, പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അതായത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒരുപാട് പേര്, അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്ന. Take care.